KPMSന്റെ അവിടെ നമ്മൾ ഉദ്ഘാടനം വന്നുകൊണ്ടിരിക്കുകയാണ്. സുരേന്ദ്രനാഥിനെ ഈ സമ്മേളനത്തിന്റെ പേര് ശ്രീ ചാണ്ടി ഉമ്മൻ. ചാണ്ടി ഉമ്മനെ നമ്മൾ ഈ സമ്മേളനത്തിൽ വിളിക്കുമ്പോൾ നമുക്ക് ചില ഓർമ്മകളുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ ഉമ്മൻചാണ്ടി സാർ. നേരത്തെ ഞാൻ പ്രസ്താവിച്ചതുപോലെ എയ്ഡഡ് മേഖല, പട്ടികജാതിക്കാരന് കടന്നു ചെല്ലാൻ കഴിയാത്ത എയ്ഡഡ് മേഖലയിൽ പട്ടികജാതിക്കാർക്കായി 5 കോളേജുകൾ കേരളത്തിൽ അനുവദിച്ചു കൊടുത്തത് അദ്ദേഹമാണ്. ആ 5 കോളേജുകളിൽ ഒരെണ്ണം KPMSന്റെ പേരിൽ അനുവദിക്കപ്പെട്ടിരുന്നു. പക്ഷെ അതൊരു വ്യാജൻ സ്വന്തം പേരിലാക്കി സ്വന്തം സംഘടന ഉണ്ടാക്കി പുറത്തു നിൽക്കുകയാണ്. അത് KPMSന് ഇല്ലാതെ പോയി. PRDSന് മലപ്പുറത്തെ ഇന്ദിരാഗാന്ധി ട്രസ്റ്റിന് അടക്കം കാസർഗോഡ് ബജെ കോളേജ് അടക്കമുള്ള 5 കോളേജുകൾ ബഹുമാനനായ ആദരണീയനായ നമ്മുടെ ഉമ്മൻചാണ്ടി സാർ അവറുകളാണ് നമുക്ക് പട്ടികജാതിക്കാരെ ഈ എയ്ഡഡ് മേഖലയിലേക്ക് കൈപിടിച്ച് ഉയർത്തുവാൻ സഹായിച്ചത് എന്ന കാര്യം കേരളത്തിലെ പട്ടികജാതി വിഭാഗത്തിന് മറക്കാൻ കഴിയുന്നതല്ല. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്ക് പലർക്കും പലരോടുണ്ടാവാം. പക്ഷെ ചില കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് അനുസ്മരിച്ചേ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് കൊണ്ട് ഞാൻ ബഹുമാനായ ചാണ്ടി ഉമ്മനെ ഞാൻ പ്രത്യേകമായി പരിചയപ്പെടുത്തുന്നില്ല. കേരളത്തിലെ പത്രമാധ്യമങ്ങൾക്കും പൊതുജനങ്ങൾക്കും മുഴുവൻ ആളുകൾക്കും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ മേൽവിലാസം ഇല്ലാതെ പോലും സുപരിചിതനായ ശ്രീ ചാണ്ടി ഉമ്മൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെ ബഹുമാന പുരസ്സരം ആദരവോടുകൂടി ഞാൻ
വിഷയത്തിൽ ഇടപെടാൻ കഴിയത്തില്ല. എന്താണ്? ചീഫ് വിപ്പ് കൊടുക്കും. വിപ്പ് കൊടുത്താൽ പിന്നെ നമ്മളെ കാര്യം പറയാൻ പറ്റില്ല. പാർട്ടി പറഞ്ഞ കാര്യം ഞാൻ ആലോചിക്കുകയാണ്, എന്താണ് അതിനൊരു പരിഹാരം? രാഷ്ട്രീയ അധികാരമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. സാമ്പത്തികമായ മുന്നേറ്റം ഉണ്ടാകണം. ഇവിടെ ജാതി വളരെ ശക്തമായിട്ട് നിലനിൽക്കുകയാണ്. ആ ജാതിയെ തകർക്കണമെങ്കിൽ നമ്മൾ വിദ്യാഭ്യാസപരമായിട്ടും സാമ്പത്തികമായിട്ടും നമ്മൾ മുന്നോട്ട് വരണം. അങ്ങനെ മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ ജാതിയെ നിഷ്കാസനം ചെയ്യാൻ കഴിയുള്ളൂ. അവിടെ നമുക്ക് കടന്നു ചെല്ലാൻ കഴിയില്ല. എയ്ഡഡ് മേഖല പോലെ നമുക്ക് ന്യായമായി കിട്ടേണ്ട അവകാശങ്ങൾ പോലും ഇവിടുത്തെ ഗവൺമെന്റ് തരുന്നില്ല. അപ്പം നമ്മുടെ MLA-മാർക്ക് അതുകൊണ്ട് മിണ്ടാനും പറ്റില്ല. എന്താണ് അതിന് പോംവഴി?
ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഈ വേദിയിൽ നിങ്ങളോട് പറയുക, ഈ 14 MLA-മാർ ഈ പ്രാവശ്യം നമുക്ക് ഒരേ പാർട്ടിയിൽ നിന്ന് തെരഞ്ഞെടുക്കാം. 14 MLA-മാർ ഒരേ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് വന്നാൽ ഒരു ഗവൺമെന്റിനെ തയ്യാറെടുക്കാനും പറ്റും, ഒരു ഗവൺമെന്റിനെ ഉണ്ടാക്കാനും പറ്റും. 14 MLA-മാർ, ഒന്ന് CPM ആയിക്കോട്ടെ, അല്ല കോൺഗ്രസ് ആയിക്കോട്ടെ, 14 MLA-മാർ അല്ലാതെ എവിടെ നിന്നാലും നമ്മൾ ജയിക്കത്തില്ല. ആ 14 MLA ഒരേ പാർട്ടിയിൽ നിന്ന് വന്നാൽ നമുക്ക് ഒരുപക്ഷെ ഇതിനൊക്കെ രാഷ്ട്രീയ അധികാരം നമുക്ക് നേടുവാൻ കഴിയും. ആ രീതിയിലുള്ള ചർച്ചകൾ നമുക്കുണ്ടാകണം. അതാണ് നമുക്ക് എയ്ഡഡ് മേഖലയെ സംബന്ധിച്ച് നമുക്കറിയാം. PKS എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, CPM-ന്റെ പോഷക സംഘടന, ആ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് വലിയൊരു ജാഥ നടത്തി, ഒരു വലിയ ജാഥ നടത്തി. ഏതായാലും പ്രതീക്ഷിച്ചു ഈ പ്രാവശ്യം എന്തായാലും പിണറായി സർക്കാർ ആ നിയമം കൊണ്ടുവരും. പക്ഷേ ജാഥ നടത്തിയുള്ളൂ, ഒരു കാര്യവും നടന്നില്ല. നമ്മുടെ മന്ത്രി രാധാകൃഷ്ണൻ മന്ത്രി അയക്കുമ്പോൾ അദ്ദേഹം ചെയ്ത ഒരു കാര്യം, കോളനി എന്ന് പറയുന്ന നിർദ്ദിഷ്ട വാക്ക് അത് മാറ്റി ജഗതി, പ്രഗതി, ഉന്നതി എന്നൊക്കെ ആക്കി. എന്താ പ്രയോജനം? ജഗതിയാക്കിയാലും പ്രഗതിയാക്കിയാലും സാമ്പത്തികമായിട്ട് മുന്നേറാൻ കഴിഞ്ഞില്ലെങ്കിൽ, വിദ്യാഭ്യാസപരമായി മുന്നേറാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ പേരിലൊന്നും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് നമ്മൾക്ക് കൂട്ടായി നിന്ന് പ്രവർത്തിക്കാം. നമ്മുടെ സഹോദര സംഘടനകളെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി ശക്തമായ പോരാട്ടം ഇത്തരം കാര്യങ്ങൾക്കുണ്ടാകുവാൻ വേണ്ടി KPMS നേതൃത്വം ഏറ്റെടുക്കും എന്ന്.
53-ാമത് സംസ്ഥാന സമ്മേളനം ഔപചാരികമായി ചാണ്ടി ഉമ്മൻ MLA നിർവഹിക്കുന്നു.
നമസ്കാരം. KPMSന്റെ മുന്നോട്ടുള്ള മാർഗം വിദ്യാഭ്യാസമാണ്, സ്വാതന്ത്ര്യത്തിലേക്കുള്ള മാർഗം വിദ്യാഭ്യാസമാണ്, നമ്മുടെ എക്കണോമിക് ആയിട്ടുള്ള പുരോഗതിയുടെ മാർഗം. വിദ്യാഭ്യാസം കൊണ്ട് മാത്രമേ ഒരു സമൂഹത്തിന് രക്ഷപ്പെടുവാൻ സാധിക്കത്തുള്ളൂ. അത് കേരളത്തിനും ഭാരതത്തിനും പാഠമായി തന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശക്തിയായ ഭാരതത്തിന്റെ ഭരണഘടന ഈ രാജ്യത്തിന് നൽകിയ മഹാനായ നേതാവ് ബാബാ സാഹേബ് അംബേദ്കർ. ഈ രാജ്യമുള്ളിടത്തോളം ലോകമുള്ളിടത്തോളം ബാബാ സാഹേബ് അംബേദ്കറിനെ ആർക്കും മറക്കുവാൻ സാധിക്കത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. നിങ്ങൾ നോക്കിയേ, ഇങ്ങനെ ഒരു ഭരണഘടന ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ?
പല രാജ്യങ്ങളുടെയും ഭരണഘടനയുടെ സാരാംശം എടുത്ത് ചേർത്ത് വെച്ച് ഒരു ഭരണഘടന ഉണ്ടാക്കി. ആ ഭരണഘടനയെ തൊടാൻ ആർക്കും സാധിക്കത്തില്ല. ആ ഭരണഘടന ഇന്ന് 75 വർഷം കഴിഞ്ഞിട്ടും അതേ ശക്തിയിൽ നിൽക്കുന്നു, അതേ ബലത്തിൽ നിൽക്കുന്നു. ഇനി 75 ആണ്ടല്ല, 1000 ആണ്ടല്ല, 2000 ആണ്ടല്ല, എത്ര എത്ര നൂറ്റാണ്ടും പതിറ്റാണ്ടും കഴിഞ്ഞാലും ഈ രാജ്യത്തിന്റെ കരുത്ത്, ജനാധിപത്യത്തെ കരുത്ത് പിടിച്ചു നിർത്തുന്നത് ഒരു വ്യക്തിയുടെ ദീർഘവീക്ഷണമാണ്. ആ വ്യക്തിയെ ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധി തെരഞ്ഞെടുത്തതും അത്ഭുതകരമായ കാര്യമല്ലേ? നമ്മുടെ രാജ്യത്തിന്റെ വലിയൊരു പാരമ്പര്യമല്ലേ അത്? കാരണം അഭിപ്രായ വ്യത്യാസമുള്ളവരെയും ചേർത്ത് പിടിക്കണമെന്നുള്ളതാണ് ഈ രാജ്യത്തിന്റെ പാരമ്പര്യം. എല്ലാവരും യോജിക്കണമെന്നില്ല. ഞാൻ യോജിക്കുന്ന പോലെ അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്ന പോലെ ഓരോ വ്യക്തിയും ചിന്തിക്കണമെന്നില്ല. അപ്പോൾ അഭിപ്രായ വ്യത്യാസമുള്ളവരെ പോലും ചേർത്ത് പിടിക്കണമെന്ന ഗാന്ധിയൻ ആദർശത്തിന്റെ ഭാഗമായിട്ടാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്ന അംബേദ്കറിനെ പോലും അദ്ദേഹം ചേർത്ത് പിടിച്ച്, അതുകൊണ്ടാണ് മന്ത്രിസഭയിൽ അംഗമാക്കിയത് ജവഹർലാൽ നെഹ്റുവിനെ. കാരണം ഗാന്ധിക്ക് മനസ്സിലായി അംബേദ്കർ ആരാണെന്ന്, ഗാന്ധിക്ക് മനസ്സിലായി അംബേദ്കറിന്റെ കഴിവെന്താണെന്ന്, ഗാന്ധിക്ക് മനസ്സിലായി അംബേദ്കർ സാധാരണക്കാരന് വേണ്ടി ശബ്ദമുയർത്തുന്ന നേതാവാണ്. ഗാന്ധിക്ക് മനസ്സിലായി ഇവിടുത്തെ അധസ്ഥിതനും ഇവിടുത്തെ ന്യൂനപക്ഷത്തിനും ഇവിടുത്തെ സ്ത്രീകൾക്കും ഇവിടുത്തെ ചെറുപ്പക്കാർക്കും ഇവിടുത്തെ ആരോരുമില്ലാത്തവർക്കും കോടാനുകോടി ആളുകൾ ഈ നാട്ടിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ശബ്ദിക്കേണ്ട ഒരാളാണ് അംബേദ്കർ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അംബേദ്കറിനെ വിളിച്ച് അങ്ങോട്ട് നിയോഗിച്ചത്. അതാണ് പാരമ്പര്യം നമ്മുടെ നാടിന്റെ. ആ പാരമ്പര്യത്തിൽ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്, ഇനിയും നീതി നേടേണ്ടതുണ്ട്. ആദരണീയനായ അധ്യക്ഷൻ പറഞ്ഞ പോലെ ഈ നാട്ടിൽ നടക്കുന്ന, ഇപ്പോഴും നടക്കുന്ന സാമൂഹ്യമായ തിന്മകൾ നമുക്കതിന് നേരെ കണ്ണടയ്ക്കാൻ സാധിക്കത്തില്ല, നമുക്കതിന് നേരെ മുഖം തിരിച്ചിരിക്കാൻ സാധിക്കത്തില്ല.